നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളർപ്പിറ പഞ്ചമി ദിവസം. ഇന്ന് വരാഹി ദേവിയെ ഈ ഒരു മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എത്ര നിറവേറി കിട്ടാത്ത ആഗ്രഹങ്ങളെയും പെട്ടെന്ന് തന്നെ ദേവി നിറവേറ്റി തരുന്നതായിരിക്കും. നമ്മൾ നേരത്തെ തന്നെ വരാഹി ദേവിയെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് തുടർച്ചയായി കാണുന്നവരാണെങ്കിൽ അറിയാൻ സാധിക്കും വളർപ്പിറ പഞ്ചമി എന്താണ്, തേയ്പിറ പഞ്ചമി എന്താണ് എന്ന്. പക്ഷേ പുതിയതായി കാണുന്നവർക്ക് വേണ്ടി പറയാം. അമാവാസി തിഥി കഴിഞ്ഞു വരുന്ന അഞ്ചാം ദിവസത്തെ വളർപ്പിറ പഞ്ചമി എന്നും പൗർണമി തിഥി കഴിഞ്ഞു വരുന്ന അഞ്ചാം ദിവസത്തെ തേയ്പിറ പഞ്ചമി എന്നും പറയുന്നുണ്ട്. ഒരു മാസത്തിൽ 2 തവണ പഞ്ചമി വഴിപാട് വരുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു പഞ്ചമി ദിവസമെങ്കിലും വരാഹി ദേവി അമ്മയെ നമ്മൾ പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ നമ്മുടെ തീർത്താൽ തീരാത്ത പ്രശ്നങ്ങളെ പോലും തീർത്തു തരും പഞ്ചമി നായികയായ വരാഹി അമ്മ എന്നാണ് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അനുഭവമുണ്ടാകും, വരാഹി അമ്മയെ പ്രാർത്ഥിച്ച ഒരുപാട് പേർക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ വന്നതായും അതുപോലെ തന്നെ ഇപ്പോഴും പലരും വരാഹി അമ്മയെ പ്രാർത്ഥിക്കാൻ ഭയക്കുന്നതായും നമ്മൾ തന്നെ ഓരോ വീഡിയോകളിലൂടെയും അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളെല്ലാം പറയുന്നുണ്ട്. നമ്മൾ വീട്ടിൽ പടം വെച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും അല്ലാത്തവർക്കാണെങ്കിലും ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മന്ത്രവാക്ക് ഉച്ചരിക്കാവുന്നതാണ്. പടമോ വിഗ്രഹമോ ഒന്നും വേണ്ട, ഒരു വിളക്ക്, നമ്മൾ സാധാരണ നമ്മുടെ പൂജാമുറിയിൽ തെളിയിക്കുന്ന വിളക്കിന് മുമ്പിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഇന്നു രാത്രി 12 മണിക്കുള്ളിൽ ഈ ഒരു മന്ത്രവാക്ക് ചൊല്ലുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും വരാഹി അമ്മ നിറവേറ്റി തരുമെന്നാണ് പറയുന്നത്. ഇന്നലെ രാത്രി 10:30-ക്ക് തുടങ്ങിയ പഞ്ചമി തിഥി ഇന്നു രാത്രി 8:34 വരെ ഉള്ളൂ എങ്കിലും കൂടി ഇന്ന് മുഴുവനായും പഞ്ചമി ദേവിയുടെ അനുഗ്രഹം ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിനാൽ ഇന്ന് നമുക്ക് രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേയോ അല്ലെങ്കിൽ ഇന്ന് രാത്രി 12 മണിക്കുള്ളിലോ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വരാഹി അമ്മയെ പൂർണ്ണ മനസ്സോടുകൂടി വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രവാക്ക് ചൊല്ലേണ്ടതാണ്. വരാഹി അമ്മയ്ക്ക് പലതരത്തിലുള്ള വഴിപാടുകൾ ഉണ്ടെങ്കിലും കൂടി പലർക്കും വഴിപാടുകൾ ചെയ്യുന്നതിനോട് യോജിക്കുന്നില്ല. ഞങ്ങൾക്ക് വീടുകളിൽ വരാഹി അമ്മയെ വഴിപാട് ചെയ്യുവാൻ പേടിയാണ് എന്ന് പറയുന്നവർ നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്കും ഇന്ന് വരാഹി ദേവിയുടെ അനുഗ്രഹത്തിനായി ഈ ഒരു മന്ത്രവാക്ക് ചൊല്ലാവുന്നതാണ്. അതല്ല, ഞങ്ങൾ എപ്പോഴും പഞ്ചമി വഴിപാട് ചെയ്യുന്നവരാണ് എന്നിരിക്കെ നിങ്ങൾ ഏത് സമയത്താണോ സാധാരണ ഈ വഴിപാട് ചെയ്യുന്നത് ആ സമയത്ത് നിങ്ങൾ ഈ ഒരു മന്ത്രം ഉച്ചരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണ് വരാഹി ദേവിയെ വഴിപാട് ചെയ്യേണ്ടതെന്നാൽ ഇന്ന് ചൊവ്വാഴ്ചയോടുകൂടി വരുന്ന പഞ്ചമി തിഥി ആയതിനാൽ നിങ്ങൾക്ക് വെറ്റില ദീപ വഴിപാട്, നമ്മൾ മുരുക ഭഗവാനെ എങ്ങനെയാണോ വെറ്റില ദീപ വഴിപാട് ചെയ്യുന്നത് അതേ രീതിയിൽ വെറ്റില ദീപ വഴിപാട് ചെയ്യാം. അല്ലെങ്കിൽ ഒരു തട്ടിൽ നമ്മൾ 2 മൺവിളക്ക് വെച്ച് ആ മൺവിളക്കിൽ നമ്മൾ നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ഒഴിച്ച് പഞ്ഞുതിരിയിട്ട് വരാഹി ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു മൺവിളക്കെങ്കിലും എടുത്ത് അത് വരാഹി ദേവിയെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. വിഗ്രഹമുണ്ടെങ്കിൽ ഇന്ന് അഭിഷേകം ചെയ്ത് അതുപോലെ തന്നെ നമ്മൾ നൈവേദ്യമെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഇങ്ങനെ പലതരത്തിൽ വരാഹി അമ്മയെ വഴിപാട് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് പൂജകളൊന്നും ചെയ്യാൻ അറിയില്ല, ഞങ്ങളുടെ വീട്ടിൽ വരാഹി അമ്മയുടെ പടമില്ല, വിഗ്രഹമില്ല, ഞങ്ങൾ ഇതുവരെയും പ്രാർത്ഥിച്ചിട്ടില്ല എന്ന് പറയുന്നവർ പോലും നിങ്ങളുടെ വീട്ടിൽ പൂജാമുറി ഉണ്ടാവുമല്ലോ, അവിടെ ഒരു ദീപം തെളിയിച്ച് വെച്ചുകൊണ്ട്, അത് ഏത് ദൈവത്തെ നിങ്ങൾ മനസ്സിൽ ധ്യാനിച്ചാണ് ഈ ദീപം തെളിയിക്കുന്നതെങ്കിലും സാരമില്ല, ആ ദീപത്തിന് മുന്നിൽ ഇരുന്നു കൊണ്ട് നമ്മൾ തെക്കു ദിശ നോക്കിയിരിക്കാതെ ബാക്കി ഏത് ദിശ വേണമെങ്കിലും നോക്കിയിരുന്നു കൊണ്ട് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് 108 തവണ ചൊല്ലാവുന്നതാണ്. നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ വരാഹിയമ്മയുടെ പരിപൂർണ്ണ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. മാത്രമല്ല, നിങ്ങൾ ഏതു കാര്യമാണോ ദേവിയുടെ മുൻപിൽ സമർപ്പിച്ച് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചിരിക്കുന്നത്, ആ പ്രാർത്ഥന ഉടനെ തന്നെ, അതായത് ചുരുങ്ങിയത് ഒരു 3-4 ദിവസത്തിനകം തന്നെ നിങ്ങൾക്ക് അതിനുള്ള ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ചിലർക്കാകട്ടെ 24 മണിക്കൂറിൽ അതിനുള്ള ഫലം അവരെ തേടിയെത്തുന്നതായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പെട്ടെന്ന് ഫലം ലഭിക്കും. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മുടെ ആഗ്രഹങ്ങൾ എത്രമാത്രം വലുതാണോ ചെറുതാണോ എന്നെല്ലാം നമുക്ക് മാത്രമേ അറിയുകയുള്ളൂ. അപ്പോൾ അതിന്റെ ആ ഒരു നിറവേറി കിട്ടുവാനുള്ള സമയത്തിന് കുറച്ച് വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ കാര്യങ്ങളാണെങ്കിൽ 24 മണിക്കൂർ കൂടെ തികയേണ്ട ആവശ്യമില്ല. അതേ സമയം വലിയ ആഗ്രഹങ്ങളാണ് എന്നിരിക്കെ ഒരു 2-3 ദിവസം നമ്മൾ കാത്തിരിക്കുമ്പോഴേക്കും തന്നെ നമുക്ക് ആ ആഗ്രഹം വരാഹിയമ്മ നിറവേറ്റി തരുന്നതായിരിക്കും. അപ്പോൾ അത്രയും വിശേഷപ്പെട്ട ആ മന്ത്രം ഏതാണ് എന്ന് കാണാം. 108 തവണയാണ് ഈ മന്ത്രം നമ്മൾ ചൊല്ലേണ്ടത്. നമ്മളുടെ ആഗ്രഹം ആദ്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വിനായക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഓം വജ്രഘോഷം, ഓം വജ്രഘോഷം, ഓം വജ്രഘോഷം എന്നുള്ള മന്ത്രം ജപിക്കാവുന്നതാണ്. പലർക്കും നമ്മുടെ ആത്മീകം എന്ന ചാനലിൽ വജ്രഘോഷത്തിന്റെ മന്ത്രം ജപിച്ചതിലൂടെ ഫലം ലഭിച്ചതായി പറയുന്നുണ്ട്. പലരും ചോദിക്കുന്നുണ്ട് വജ്രഘോഷമാണോ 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 എന്നെല്ലാം. ഞാൻ നമ്മുടെ വീഡിയോകളിലൂടെ ഓം വജ്രഘോഷം എന്നുള്ള വാക്കാണ് അല്ലെങ്കിൽ ആ മന്ത്ര ചൊല്ലാണ് പറയുവാനായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ജപിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഓം വജ്രഘോഷം എന്ന് ജപിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ മുതൽക്ക് വജ്രഘോഷം എന്നാണ് ജപിക്കുന്നതെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പലർക്കും പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടിക്കൊടുത്ത ഒരു മഹാമന്ത്രം കൂടിയാണ് വരാഹി ദേവിയുടെ ഓം വജ്രഘോഷം എന്നുള്ള ഈ ഒരു മന്ത്രം. ഏതെങ്കിലും ഒരു കാര്യത്തിനായി പെട്ടെന്ന് പോവുകയാണ്, ആ കാര്യം നടക്കുമോ ഇല്ലയോ എന്ന് പലതരത്തിലുള്ള സംശയങ്ങളുണ്ട്. പൈസയുടെ കാര്യമാണെങ്കിലും ജോലിയുടെ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ ഒരു ചെക്കപ്പിന് പോവുകയാണ്, നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടാകുമോ എന്നെല്ലാം മനസ്സിൽ ഒരുപാട് പേടിയോടുകൂടിയാണ് പോകുന്നത്. പക്ഷേ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ വരാഹി ദേവിയുടെ ഈ മന്ത്രം നമ്മൾ ഏതെല്ലാം സമയങ്ങളിൽ നമുക്ക് ചൊല്ലുവാൻ സാധിക്കുന്നുവോ ആ സമയത്തെല്ലാം ചൊല്ലിക്കൊണ്ടിരിക്കാം. ഇത് നമുക്ക് ചൊല്ലുമ്പോൾ യാതൊരു വിധത്തിലുള്ള നിഷ്ഠകളും പാലിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മനസ്സിൽ വരാഹി അമ്മയെ വിചാരിച്ചുകൊണ്ട് വജ്രഘോഷം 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 എന്ന് ജപിക്കാവുന്നതാണ്. പക്ഷെ ഞാനിവിടെ പറയുന്നത് ഇന്നു രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഒരു ദീപം തെളിയിച്ചു വെച്ച് നമ്മൾ ആ ദീപത്തിന് താഴെ ഇരുന്നു കൊണ്ട് ഓം വജ്രഘോഷം, ഓം വജ്രഘോഷം ഓം വജ്രഘോഷം എന്നുള്ള മന്ത്രം 108 തവണ ജപിക്കാവുന്നതാണ്. ജപിച്ചു കഴിഞ്ഞ് കണ്ണുകൾ അടച്ചിരുന്ന് നമ്മുടെ ആഗ്രഹം വരാഹിയമ്മ നിറവേറ്റി തന്ന സന്തോഷത്തിൽ തന്നെ വരാഹിയമ്മയോടും ഈ പ്രപഞ്ചത്തിനോടും നമ്മൾ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ വന്ന് നമ്മൾ കിടന്നുറങ്ങുവാനായിട്ട് പോവുക. നിങ്ങൾ എപ്പോഴും ഏതെങ്കിലും ഒരു താന്ത്രികപരമായ കാര്യങ്ങൾ ചെയ്യുകയാണ് അല്ലെങ്കിൽ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ രാത്രിയിൽ ചെയ്യുവാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ ഉടൻ തന്നെ കിടന്നുറങ്ങുക. അതിനുശേഷം ഫോൺ നോക്കുകയോ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുകയോ ഒന്നും തന്നെ നിങ്ങൾ ചെയ്യരുത്. നിങ്ങളുടെ പ്രാർത്ഥന പരിപൂർണമായ വിശ്വാസത്തോടു കൂടി ദേവിയിൽ സമർപ്പിച്ചുകൊണ്ടാണ് കിടന്നുറങ്ങുവാൻ പോകുന്നത്. ആ പ്രാർത്ഥന നിറവേറി കിട്ടിയ സന്തോഷമാണ് നിങ്ങൾ അവസാനമായിട്ട് ദേവിയോടും പ്രപഞ്ചത്തിനോടും പറയുന്നത്. ആ സന്തോഷം നിങ്ങളുടെ മനസ്സിൽ നിന്ന് മായുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ആ സന്തോഷം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിപ്പെടുവാൻ ഒരുപാട് നാളുകൾ നിങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരില്ല എന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഇതുപോലുള്ള താന്ത്രികങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞ ഉടൻ തന്നെ നിങ്ങൾ പോയി കിടന്നുറങ്ങുവാനായിട്ട് ശ്രമിക്കുക എന്ന് പറയുന്നത്. ഇനി ഇതുപോലെ തന്നെ വജ്രഘോഷം എന്നുള്ള മന്ത്രം നമ്മൾ ജപിക്കുന്നത് രാവിലെ ചൊല്ലാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ രാവിലെയും ചൊല്ലാവുന്നതാണ്, രാത്രിയിലും ചൊല്ലാവുന്നതാണ്. അല്ല നിങ്ങൾക്ക് ഏതെല്ലാം സമയങ്ങൾ കിട്ടുന്നുവോ അപ്പോഴെല്ലാം ചൊല്ലാവുന്നതാണ്. പക്ഷേ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നു രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നിങ്ങളിത് ചൊല്ലി നോക്കുക. തീർച്ചയായും നിങ്ങളെ തേടി നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടുകയും അതുപോലെ തന്നെ അതിൻ്റെ ഫലം പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതായിരിക്കും. ഇനി ഒരു പക്ഷേ ഞങ്ങൾ ഈ വീഡിയോ കാണുവാൻ വൈകിപ്പോയി എന്ന് ഇരിക്കെ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഏത് കാര്യം നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചാണെങ്കിലും ഇത് ചൊല്ലാം. അല്ലെങ്കിൽ അടുത്ത പഞ്ചമി തിഥികളിൽ ചൊല്ലാം. അല്ലെങ്കിൽ അമാവാസ, പൗർണമി, വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ ഏത് ദിവസങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ മന്ത്രവാക്ക് ജപിച്ചു കൊണ്ടിരിക്കാവുന്നതാണ്. പരീക്ഷയ്ക്ക് പോവുകയാണെങ്കിൽ മക്കളോട് ഈ മന്ത്രം ഒരു 21 പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം എക്സാം എഴുതുവാനായിട്ട് പറയുക. അല്ലെങ്കിൽ അമ്മമാർ മക്കൾക്ക് വേണ്ടി ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ജോലിയുടെ ഇൻ്റർവ്യൂവിന് പോവുകയാണ് മക്കൾ എന്നുണ്ടെങ്കിൽ അമ്മമാർക്ക് ചൊല്ലാം, അല്ലെങ്കിൽ മക്കൾക്ക് തന്നെ ജപിക്കാം. ഇങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളെ മാറ്റിത്തരുവാനുള്ള ഒരു ഒറ്റ ജപം അല്ലെങ്കിൽ ഒരൊറ്റ മന്ത്രവാക്ക് എന്ന് പറയുന്നത് ഈ വജ്രഘോഷം എന്നുള്ള വാക്കാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഏതൊരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് വേണമെങ്കിലും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. അത്ഭുതമായ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടെത്തിച്ചു തരുന്ന ഒരു അത്ഭുത വരാഹി മന്ത്രമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. ജപിച്ചു നോക്കുക, പൂർണ്ണ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.